Hello all, welcome to EBIK Learning. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Malayalam ത്തിലെ ഒറ്റപ്പദം എന്ന ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോവാം. ഫസ്റ്റ് വൺ, വേദത്തെ സംബന്ധിക്കുന്നത്. വേദത്തെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ വേദ്യം, ഓപ്ഷൻ ബി വൈദ്യം, ഓപ്ഷൻ സി വേദികം, ഓപ്ഷൻ ഡി വൈദികം. ഏതായിരിക്കും വേദത്തെ സംബന്ധിക്കുന്നതിന്റെ ഒറ്റപ്പദമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓപ്ഷൻ ഡി വൈദികം ആണ് വേദത്തെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ താരാചന്ദ്രിക, ഓപ്ഷൻ ബി ആ ചന്ദ്രതാരം, ഓപ്ഷൻ സി താരചന്ദ്രോദയം, ഓപ്ഷൻ ഡി ആ താരചന്ദ്രം. ഏതായിരിക്കും? ഒന്നുകൂടെ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ താരാചന്ദ്രിക, ഓപ്ഷൻ ബി ആ ചന്ദ്രതാരം, ഓപ്ഷൻ സി താരചന്ദ്രോദയം, ഓപ്ഷൻ ഡി ആ താരചന്ദ്രം. ഏതായിരിക്കും? നമുക്ക് ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഇതിൽ കാണുന്നുണ്ടോ? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആ ചന്ദ്രതാരമാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. നമുക്കിത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ഇയറിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് 2019. ഓക്കെ, അപ്പോ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റ പദം ഏത്? ഏതായിരിക്കും? ഓപ്ഷൻ എ പിപാസു, ഓപ്ഷൻ ബി പിപാസ, ഓപ്ഷൻ സി ശ്വശുരൻ, ഓപ്ഷൻ ഡി വിവക്ഷ. ഏതായിരിക്കും? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ പിപാസു ആണ് കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ, വിവാഹത്തെ സംബന്ധിച്ചത്. വിവാഹത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത് ഏതാന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ വിവാഹികം, ഓപ്ഷൻ ബി വൈവാഹികം, ഓപ്ഷൻ സി വൈവാഹികം, ഓപ്ഷൻ ഡി വിവാഹികം. ഏതായിരിക്കും? ഓപ്ഷൻ എ വിവാഹികം, ഓപ്ഷൻ ബി വൈവാഹികം, ഓപ്ഷൻ സി വൈവാഹികം, ഓപ്ഷൻ ഡി വിവാഹികം. അപ്പൊ നിങ്ങൾ എന്താണ് അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം, അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം, ഉച്ചാരണം ശ്രദ്ധിക്കണം, അതേപോലെ അക്ഷരങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം ഇതിന്റെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിവിടെ ഓപ്ഷൻ ബി വൈവാഹികം ആണ് വിവാഹത്തെ സംബന്ധിക്കുന്നതിന്റെ ഒറ്റപ്പദം. വിവാഹം വൈവാഹികം എന്നാണ് വരുന്നത്. ഓക്കെ.
ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഒറ്റപദമാക്കുക. ലോകത്തെ സംബന്ധിച്ചത്, ലോകത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപദമാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ ലോകൈകം, ഓപ്ഷൻ ബി ലൗകികം, ഓപ്ഷൻ സി ലൗകികം, ഓപ്ഷൻ ഡി ലോകായകം, ലോകായതം. ഏതായിരിക്കും? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ് വരുന്നത്? നമുക്ക് ലൗകികമാണ് അല്ലെ? ഓപ്ഷൻ ബി ലൗകികമാണ് ലോകത്തെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത്. ഇനി നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യൻ ആയിട്ട് ഗ്രഹിക്കുന്ന ആൾ, ഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപദം ഏത്? ഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപദം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഓപ്ഷൻ എ ഗ്രഹണീയൻ, ഓപ്ഷൻ ബി ഗ്രഹിതാവ്, ഓപ്ഷൻ സി ഗ്രാഹകൻ, ഓപ്ഷൻ ഡി ഗർഹണീയൻ. ഗർഹണീയൻ എന്നുള്ളതാണ് ഡി, ഓപ്ഷൻ ഡി ആയിട്ട് വരുന്നത്. ഏതായിരിക്കും ഒറ്റപദമായിട്ട് വരുന്നത്? ഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപദം ഏതാണ് വരുന്നത്? ഒന്ന് നോക്കിക്കേ. ഗ്രാഹകനാണോ, ഗ്രഹിതാവാണോ, ഗ്രഹണീയനാണോ? ഏതായിരിക്കും? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി ഗ്രാഹകനാണ് ഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഋഷിയെ സംബന്ധിക്കുന്നത് എന്നതിന് പറയാവുന്ന ഒറ്റപദം. ഋഷിയെ സംബന്ധിക്കുന്നത് എന്നതിന് പറയാവുന്ന ഒറ്റപദം ഏതാണ്? ഏതായിരിക്കും? ഓപ്ഷൻ എ ഋഷിത്വം, ഓപ്ഷൻ ബി ആർഷം, ഓപ്ഷൻ സി ഋഷിയം, ഓപ്ഷൻ ഡി ഋഷിപ്രോക്തം. ഏതായിരിക്കും? ഓപ്ഷൻ എ ആണോ ഋഷിത്വമാണോ, അല്ലെങ്കിൽ ഓപ്ഷൻ ബി ആർഷം ആണോ, അല്ലെങ്കിൽ ഓപ്ഷൻ സി ഋഷിയം ആണോ, ഓപ്ഷൻ ഡി ഋഷിപ്രോക്തം ആണോ? ഏതായിരിക്കും ഋഷിയെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റപദമായിട്ട് വരുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആർഷമാണ് ഋഷിയെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിജയത്തെ ഘോഷിക്കുന്ന യാത്ര. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ഏതായിരിക്കും? നമ്മൾ കേട്ട് നമുക്ക് പരിചയമുള്ള വേർഡ് തന്നെയാണ്. നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ ഘോഷയാത്ര, ഓപ്ഷൻ ബി ജൈത്രയാത്ര, ഓപ്ഷൻ സി ജയയാത്ര, ഓപ്ഷൻ ഡി യാത്രാഘോഷം. ഏതായിരിക്കും? ഓപ്ഷൻ എ ആണോ? ഘോഷയാത്രയാണോ? ആണോ? അല്ലല്ലോ. ഓപ്ഷൻ ബി ജൈത്രയാത്ര, ഓപ്ഷൻ സി ജയയാത്ര, ഓപ്ഷൻ ഡി യാത്രാഘോഷം. ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ജൈത്രയാത്രയാണ് എന്ത്? വിജയത്തെ ഘോഷിക്കുന്ന യാത്ര എന്നതിന്റെ ഒറ്റ പദമായിട്ട് വരുന്നത്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൂര്യനെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന പദം. സൂര്യനെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന പദം ഏതാണെന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. ഓപ്ഷൻ എ സൂര്യം, ഓപ്ഷൻ ബി സൗരം, ഓപ്ഷൻ സി സവിതം, ഓപ്ഷൻ ഡി സൗരം. ഏതായിരിക്കും? ഓപ്ഷൻ എ ആണോ അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആണോ ഓപ്ഷൻ സി ആണോ? നമുക്ക് ഒന്നുകൂടെ ഓപ്ഷൻസ് വായിച്ചു നോക്കാം. ഓപ്ഷൻ എ സൂര്യം, ഓപ്ഷൻ ബി സൗരം, ഓപ്ഷൻ സി സവിതം, ഓപ്ഷൻ ഡി സൗരവം. ഏതായിരിക്കും? ഏതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ഞാൻ നോക്കൂ, ഓപ്ഷൻ ബി ആണ് അല്ലെ. ഓപ്ഷൻ ബി സൗരമാണ് സൂര്യനെ സംബന്ധിച്ചത് എന്ന അർത്ഥത്തിൽ വരുന്ന ഒറ്റപ്പദം. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേര് മുതൽ തലപ്പ് വരെ എന്നതിന്റെ അർത്ഥം ഏത്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. വേര് മുതൽ തലപ്പ് വരെ എന്നതിന്റെ അർത്ഥം ഏതായിരിക്കും? ഓപ്ഷൻ എ അപാരം, ഓപ്ഷൻ ബി ആമൂലാഗ്രം, ഓപ്ഷൻ സി ആ സേതു ഹിമാചലം, ഓപ്ഷൻ ഡി ആ ചന്ദ്രതാരം. ഏതായിരിക്കും? ഓപ്ഷൻ എ ആണോ? ഓപ്ഷൻ എ ഏതായിരുന്നു? അപാരം. ഓപ്ഷൻ ബി ആമൂലാഗ്രം, ഓപ്ഷൻ സി ആ സേതു ഹിമാചലം, ഓപ്ഷൻ ഡി ആ ചന്ദ്രതാരം. ഏതായിരിക്കും വരുന്നത്? വേര് മുതൽ തലപ്പ് വരെ എന്നതിന്റെ ഓപ്ഷൻ സി ആണ് അല്ലെ, സോറി ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആമൂലാഗ്രമാണ് വേര് മുതൽ തലപ്പ് വരെ എന്നതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. വേര് മുതൽ തലപ്പ് വരെ എന്നതിന്റെ ഒറ്റപ്പദമായിട്ട് നമുക്ക് ഓപ്ഷൻ ബി ആമൂലാഗ്രമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, 12-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായത് ഏത്? താഴെ പറയുന്നവയിൽ തെറ്റായതെന്നാണ് പറയുന്നത്. ഓക്കെ, പറയുന്നയാൾ പഠിതാവ്, കേൾക്കുന്നയാൾ ശ്രോതാവ്, നയിക്കുന്നയാൾ നേതാവ്, നിയന്ത്രിക്കുന്നയാൾ നിയന്താവ്. ഓക്കെ, അപ്പൊ ഏതാണ് റിലേറ്റ് ചെയ്ത് വരുന്നത്? ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത് ഒറ്റപദം? പറയുന്നയാൾ പഠിതാവാണോ അല്ലെങ്കിൽ കേൾക്കുന്നയാൾ ശ്രോതാവ്, നയിക്കുന്നയാൾ നേതാവ്, നിയന്ത്രിക്കുന്നയാൾ നിയന്താവ്? ഏതാണ് തെറ്റായിട്ടുള്ളത്? ഏതാണ് വരുന്നത്? തെറ്റുള്ളതാണ് നമുക്കിവിടെ ചോദിച്ചിട്ടുള്ളത്. തെറ്റായിട്ടുള്ള ഒറ്റപ്പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലെ. ഓപ്ഷൻ എ പറയുന്നയാൾ പഠിതാവ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. മൃദുവിന്റെ ഭാവം എന്ന അർത്ഥമുള്ള മൃദുവിന്റെ ഭാവം എന്ന് അർത്ഥമുള്ളത്, മൃദുവിന്റെ ഭാവം എന്ന അർത്ഥമുള്ളത് എന്നതിന്റെ ഒറ്റ പദം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള വരുന്നത് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മാർദ്ദവം, ഓപ്ഷൻ ബി മൃദുകരം, ഓപ്ഷൻ സി മർദ്ദിതം, ഓപ്ഷൻ ഡി മൃദുലം. ഏതായിരിക്കും? ഓപ്ഷൻ എ ആണോ ബി ആണോ? ഓപ്ഷൻ എ നമുക്ക് വന്നിരിക്കുന്നത് മാർദ്ദവാണ്, ഓപ്ഷൻ ബി മൃദുകരമാണ്, ഓപ്ഷൻ സി മർദ്ദിതമാണ്, ഓപ്ഷൻ ഡി മൃദുലം. ഓപ്ഷൻ എ മാർദ്ദവമാണ് മൃദുവിന്റെ ഭാവം എന്നതിന്റെ അർത്ഥമായിട്ട് നമുക്കിവിടെ വരുന്നത്, ഒറ്റപദമായിട്ട് നമുക്കിവിടെ വരുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, 13 ക്വസ്റ്റ്യൻസിനടുത്ത് നമ്മളിപ്പോൾ ഒന്ന് ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ടുണ്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണുള്ളത്. അപ്പൊ നമുക്ക് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഇനി നമുക്ക് മേ ബി എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും കൂടിയാണ്. അപ്പൊ നിങ്ങളത് കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.